എല്ലാവരും പറയുന്നു തിന്നാനായി ജനിച്ചവനാണെന്ന്. ഭക്ഷണം കാണുമ്പോൾ മനസ്സിൽ പാണ്ഡിമേളത്തിന്റെ അലയൊലിയാണ്. പുലർവേളകളിലെ എൻ്റെ സ്വപ്നങ്ങൾ എപ്പോഴും ആഹാരത്തെക്കുറിച്ചുള്ളതായിരുന്നു. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ആദ്യം സ്നേഹിച്ചു. ഇതെന്റെ പ്രിയപ്പെട്ടവൾ മീനാക്ഷി, ഇടയാറിലെ സുന്ദരി. പ്രേമത്തിന് കണ്ണില്ല എന്ന് കണ്ടുപിടിച്ചത് ഇവളാണെന്ന് തോന്നുന്നു. തൻ്റെ ഇടമുള്ള സ്ത്രീത്വത്തിന് നിദാനമാണെങ്കിലും എന്നെ കാണുന്ന മാത്രമേ അവൾ നാണത്താൽ അവനദാസിയാവുന്നു. മീനാക്ഷിയെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ സെറ്റിൽ ചെയ്യാനാണ് മനസ്സിലെ പ്ലാൻ. പക്ഷേ അതിനിങ്ങനെ പോരല്ലോ. ഇടയാറും തിരുവല്ലവും പൂന്തുറയും ഒക്കെ വിട്ടുപോകാൻ മനസ്സുണ്ടായിട്ടല്ല, എങ്കിലും ഒരാഗ്രഹം. പണ്ടാരം പൂന്തുറയിലെ ചാവക്കോഴി അമേരിക്കയിലും വന്ന.
രാവിലെ കൃത്യസമയത്ത് തന്നെ എണീറ്റു. അച്ചടക്കമുള്ള ജീവിതമായി പോയില്ലേ, എന്തോ ചെയ്യാൻ.
അയ്യോ അയ്യോ അയ്യോ, വേണ്ടായിരുന്നു.
ഇനിയാണ് പ്രധാനപ്പെട്ട ജോലി.
ആ, പുട്ടും കടലയും ഇപ്പൊ ശരിയാക്കി തരാം.
ഈശ്വര, എനിക്കുള്ളതും കൂടി നീ തീർത്തോ? നിന്നെക്കൊണ്ട് ഞാൻ തോറ്റടാ.
അത് പിന്നെ ഞാൻ കരുതി അച്ഛൻ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കറി കൂടിപ്പോയതുകൊണ്ട് ഒരു കുറ്റി പുട്ടുകൂടിയിട്ട് മാനേജ് ചെയ്യേണ്ടി വന്നു.
ഇതും തീർത്തോ? ദൈവമേ. ഡാ മക്കളെ, തിന്നാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി തിന്നണം. ഈശ്വര, കേശവന്റെ കടയിലെ പുളിച്ച കറി കൂട്ടാനാ എന്റെ യോഗം.
അച്ഛന്റെ പൊള്ളയായ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഇത് കാപട്യമാണ്. മനുഷ്യൻ തിന്നാൻ തന്നെയാണ് ജീവിക്കുന്നത്. പച്ചവെള്ളം കുടിച്ച് വയറിറയ്ക്കാൻ പറ്റുമോ? വയറ് നിറയ്ക്കാതെ ഭക്ഷണം ക്രമീകരിക്കാൻ പറ്റുമോ? ഇതെന്തൊരു മണ്ടൻ തിയറിയാണ്. എന്തിനേ മെരുക്കാം, പക്ഷെ വയറിനെ it's impossible.
എന്തൊരു കഷ്ടം, കഷ്ടം തോന്നുന്നു നീ ഇത് പറയുമ്പോൾ. വിദ്യാഭ്യാസമുള്ള നീ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആരോട് പറയാനാ? പുട്ടും കടലും നിന്ന് നടക്കല്ലേ.
പുട്ടിന് മാച്ച് ഉരുളക്കിഴങ്ങറിയാ. രണ്ട് പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ഗംഭീരം. അപ്പുറത്തെ വീട്ടിലെ ലളിതേച്ചി മരിച്ചിനി പുട്ടുണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. That's my favourite. ഒന്ന് മറിക്കേ.
ആ അളിയാ,
ഇന്ന് മൂസ ഹാജിയുടെ മകളുടെ കല്യാണമാ. നല്ല ഉശിരൻ സ്ത്രീധന കല്യാണം. ചിക്കനും മട്ടനും ഒക്കെ ഇഷ്ടം പോലെ. അത് മാത്രമല്ല ചെമ്മീൻ ബിരിയാണിയും ഉണ്ട്. ഒരു കമ്പനിക്ക് നീയും വാ.
കൊള്ളാം, ഞാൻ ഇന്നലെ റെഡി. അളിയാ, ഞാൻ ഇന്ന് തകർത്ത് വാരും.
എന്നാലും അവന്മാരെ ഓഡിറ്റോറിയത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇവന്മാരെ ഫോളോ ചെയ്യാം.
ഇവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അച്ഛൻ്റെ അഭിപ്രായത്തെ ശക്തമായി എതിർക്കുന്നവർ, നല്ല ബുദ്ധിശക്തിയുള്ള ചുണക്കുട്ടന്മാർ. ഒരു കാര്യത്തിൽ മാത്രം.
ജീവിക്കാൻ വേണ്ടി കഴിച്ചോളൂ എന്ന പഴഞ്ചൻ വാക്കുകളൊക്കെ ശക്തമായി എതിർക്കണം. ഇത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമല്ല ഇപ്പോഴത്തെ ജനത. ഒരു മട്ടൻ ബിരിയാണിയോ തന്തൂരി ചിക്കനോ കിട്ടിയാ വേണ്ടെന്ന് പറയുമോ ഈ വിദ്വാൻമാർ?
അവന്റെ പട്ടി പറയും, സുഹൃത്തുക്കളെ, ദൈവം നമ്മളെ ഈ ഭൂമി സൃഷ്ടിച്ചത് കഴിക്കാൻ വേണ്ടിയാണ്, അധ്വാനിക്കാൻ വേണ്ടി മാത്രമല്ല.
ഞാൻ പറയുന്നത് ഓരോ വ്യക്തിയുടെ ഭക്ഷണകാര്യത്തിലും സർക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ചിക്കനും മട്ടനും ഒക്കെ ദേശീയ ഭക്ഷണമായി പ്രഖ്യാപിക്കണം. ഒരു കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും ഒരു ഏത്തമ്പഴവും ഒരു ഗ്ലാസ് പാലും കിട്ടുന്നുണ്ടെന്ന് സർക്കാർ കമ്മീഷനെ വെച്ച് കണ്ടെത്തിയതായി ഉറപ്പുവരുത്തണം.
കൊള്ളാം.
എനിക്ക് പറയാനുള്ളത്, എത്ര നാൾ ഈ ജനം മരിച്ചിനും മീനും ചോറും ഒക്കെ തിന്ന് ജീവിക്കുന്നുള്ളതാ. അരിക്കും മരിച്ചിനിക്കും വില കൂടിയ സാഹചര്യത്തിൽ പകരം ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. പഴഞ്ചൻ ഭക്ഷണക്രമങ്ങളൊക്കെ മാറ്റി യുവതലമുറ പാലും മുട്ടയും ശീലിക്കട്ടെ.
ലൂയി പതിനാറാമന്റെ ഭാര്യ മേരി പറഞ്ഞതുപോലെ ബ്രെഡില്ലെങ്കിൽ നിങ്ങൾ കേക്ക് കഴിച്ചോളൂ.
എനിക്ക് കഴിക്കാനുള്ളതെന്ന് ഷെയർ ചോദിക്കുന്നവരെ ഞാൻ വെറുക്കുന്നു.
അണ്ണാ വിശക്കണണ്ണ, അണ്ണാ വിശക്കണണ്ണ, എന്തെങ്കിലും താണ്ണ.
അണ്ണാ, ഇന്നലത്തെ മോറീസിന്റെ അത്ര ആയില്ല.
അവളെത്തുന്നതിന് മുൻപേ മന്ദമാരുതൻ കൈതപ്പൂവിന്റെ ഗന്ധമായി അവളുടെ സാമീപ്യം എന്നെ അറിയിക്കുന്നു.
இதழில் கதை எழுதும் நேரமிது, இதழில் கதை எழுதும் நேரமிது, இன்பங்கள் அழைக்குது. ஆ
மனதில் சுகம் மலரும் மாலை இது, மான்விழி மயங்குது. ஆ.
மனதில் சுகம் மலரும் மாலை இது.
இளமை அழகை அள்ளி அணைப்பதற்கே, இளமை அழகை அள்ளி அணைப்பதற்கே இரு கரம் துடிக்குது, தனிமையில் நெருங்கிட இனிமையும் பிறக்குது. இதழில் கதை எழுதும் நேரம் இது.
ഇങ്ങനെ പഴവും കഴിച്ച് നടന്നോ? പെട്ടെന്നൊരു ജോലി ശരിയാക്കിയില്ലെങ്കിൽ.
ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിച്ചാ കൊള്ളാം. ഇത് ഞാൻ കുറെ കേട്ടതാ. അല്ലേലും എന്റെ സ്നേഹം എന്താണെന്ന് ചേട്ടൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഇത് ഞാനുണ്ടാക്കിയതാ.
ആ ഹായ്, നെയ്യപ്പം.
സ്കൂളിൽ പഠിക്കുമ്പോ ചേട്ടൻ എന്ത് രസമായിരുന്നു. നല്ല വെളുത്തിട്ട് ഷമ്മി കപൂറിനെ പോലെയാ. ഇപ്പൊ മുടിയും പോയി കുറച്ച് കരുവാളിച്ച്. അല്ലേലും അതിലൊന്നും കാര്യമില്ലല്ലോ, മനസ്സിലാണല്ലോ സ്നേഹം. അയ്യോ കഷ്ടം,
ഇവിടെ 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 ആ ആ ഇവിടെ ഇവിടെ പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് ലാഭ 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 പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് പിടയ്ക്കണ മീന് ഇവിടെ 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 അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
എത്ര രൂപ അണ്ണാ? നൂറ് രൂപയ്ക്ക് കൊടുക്കുമോ അണ്ണാ?
പോടാ മോനെ,
ആ, ഇപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തെറിയായി.
ഓടിവാ. വാള മീനുക്കും വളർന്ന മീനക്കും കല്യാണോ, ആ കല്യാണം താ കല്യാണം താ കല്യാണം. പിടയ്ക്കണ മീന് എടുക്കട്ടാണ കൊള്ളാം. പിടയ്ക്കണ മീന് ലാഭ ലാഭ
ഇതെത്രയാ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറാ?
ഏയ് എവിടെ ചരിഞ്ഞ് പോണേ? ഏ?
തിന്നുന്നത് മാത്രം മിച്ചം. ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സുമില്ലാതെ ആരെങ്കിലും മീന് വില പറയാൻ ചന്തയിൽ പോകുമോ? ചേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് വേറെ കല്യാണം കഴിക്കേണ്ടി വരും. ശരി, നാളെ വരുമ്പോൾ ഞാൻ ഉണ്ട കൊണ്ടുവരാം.
ഇഷ്ടപ്രാണേശ്വരി, നിന്റെ ഏതൻ തോട്ടം എനിക്കു വേണ്ടി, ഏതാം സ്വർഗം എനിക്കു വേണ്ടി.
ആ കോളാരി വാസം അവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ട് നോക്കണ്ട.
ഇഷ്ടപ്രാണേശ്വരി, ഇഷ്ടപ്രാണേശ്വരി, നിന്റെ ഏതൻ.
ചേട്ടൻ ഇങ്ങ് വന്നേ.
വിടനെ യവനെ ഞാൻ. നല്ല മുഴുത്ത കടലാണല്ലോ. എവിടുന്നാ വാങ്ങിച്ചേ?
പട്ടണമാമര കടയിൽ നിന്ന്.
നല്ല സൂപ്പർ കടല.
ഉണ്ടയല്ല, ഞാൻ ഒന്നും പറയുന്നില്ല. തീറ്റിപ്പണ്ടാരം, ഇനി എന്നോട് മിണ്ടണ്ട.
അരുകിൽ വന്നൊരു നുള്ളു തരാനെന്തേ കൈതരിച്ചു കൈതരിച്ചു. മുൻകോപക്കാരി, മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവ്, അടുത്തു വന്നാൽ പച്ചില.
കുറെ നാളായി അവന്റെ ഒരു.
നീ എവിടെ ഇങ്ങനെ ഈ തിരക്കിട്ട ജോലിയിലിടലേ ഇങ്ങനെ വിളിക്കാൻ നിൽക്കുക കേട്ടോ.
ഡാ രാമു, രാമു, ഇവന്റെ ചെവിയായിട്ടൂടെ?
ആ നിന്റെ അച്ഛൻ അയാൾ പോകാൻ പറ.
രാമു, ഡാ രാമു, ഓട്ട അവന്റെ ഒരു ഡാ, നിന്റെ അമ്മാവൻ ഇന്ന് രാവിലെ മരിച്ചു. ഞാനൊരു ഓട്ടം പോകുന്ന വഴിയാ. നീ ഒരു കാര്യം ചെയ്, ഞാൻ എത്തുന്നതിനു മുമ്പ് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്.
ഈശ്വര ചതിച്ചു എന്റെ ഭക്ഷ്യമേള. അല്ല, വൈകുന്നേരം ഒരുമിച്ച് പോയാ പോരെ?
എടാ, നിന്റെ സ്വന്തം അമ്മാവനല്ലേ, ഒരുപാട് കാലം നിന്നെ എടുത്തോണ്ട് നടന്നിട്ടുള്ളതാ.
ഞാൻ പറഞ്ഞില്ലല്ലോ എടുത്തോണ്ടടാ.
കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട, നീ പറയുന്നതനുസരിച്ചാൽ മതി. എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
അവനെ കാണുന്നില്ലല്ലോ.
ഇങ്ങനെ പോയി അവിടെ ഒന്നും കിട്ടത്തില്ല.
എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയറ് കത്തണം.
അളിയാ ഞാനില്ല, അമ്മ മരിച്ചു, ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയാ.
ഹാ, അത് പറഞ്ഞാൽ എങ്ങനെയാ? കനകക്കുന്നിലെ ഭക്ഷ്യമേള ഇനി അടുത്ത കൊല്ലേ ഉള്ളൂ. വാടാ.
എടാ, നിന്റെ ഫേവറേറ്റ് ചക്കപ്പായസം വേണമെങ്കിൽ വാ, നിന്നെ നേരത്തെ അങ്ങ് വിടാം.
ചക്കപ്പായസം.
അന്നം ബ്രഹ്മ എന്നല്ലേ വേദങ്ങളിൽ പറയുന്നത്? ജനനമായിക്കോട്ടെ മരണമായിക്കോട്ടെ, ജനങ്ങൾ വയറിന്റെ കത്തലടക്കട്ടെ. വാ പോവാം.
മരിച്ചവരെ മരിച്ചു, ആഹാരത്തെ കുറിച്ച് സംസാരിക്കരുത്. നീ വാ പോവാ.
അന്നം ഞാൻ നിന്യാത്, അന്നത്തെ നിന്ദിക്കരുത്.
നമുക്കൊന്നിച്ചിട്ട് ഭക്ഷിക്കുക എന്നാണല്ലോ. സഹനൗ ഭുനക്തു.
ഛെ, എവിടെ പോയി കിടക്കുന്നു?
ഇതിനെയൊക്കെ തീറ്റി പോറ്റുന്ന എന്നെ പറയണം.
ചക്കക്കുരുവും പോത്തും മിക്സ് ചെയ്ത ബിരിയാണി അളിയാ സൂപ്പർ ആയിരുന്നു.
എനിക്കിഷ്ടപ്പെട്ട ചക്കപ്പായസം തന്നെയാ. ഇത്തവണ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. ഹോ, സഹിക്കാൻ വയ്യ.
ചക്കപ്പായസത്തിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് അതുണ്ടാക്കിയ ചാനലിലെ ചേച്ചിയാ, എൻ്റെ അമ്മച്ചി. അതൊരു ഒന്നൊന്നര ചേച്ചി എന്നടാ അളിയാ.
<laughs> ഇവ അതിന്റെ ആളാ.
അതുകൊണ്ടെന്താ, എന്ത് വിഷം ഉണ്ടാക്കിയ ജനങ്ങൾ കണ്ണുമുട്ടി അങ്ങ് കഴിച്ചോളൂ.
പിരിയാത്ത തേരയും ചുറ്റി നീ പുറംതിരിഞ്ഞു നീ നിന്നപ്പോൾ.
രാമോ, രാമോ,
അച്ഛാ, ഞാനിന്നൊരു കിടിലൻ സാധനം കഴിച്ചു, ഉഗ്രൻ ചക്ക പായസം. അയ്യോ,
യവന്മാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്നെ പറഞ്ഞാ മതിയല്ലോ. ഒരാളവിടെ മരിച്ചു കിടക്കുന്നു, അപ്പോഴാ അവന്റെ ഒരു ചക്കപ്പായസം. എടാ, അവൻ നിന്നെ എടുത്തോണ്ട് എത്രയോ തവണ തേങ്ങാമുട്ടായി വാങ്ങി തന്നതാ. നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു അവൻ. നന്ദി കെട്ട തെണ്ടി.
ആ തേങ്ങാ മുട്ടായി പണ്ട് കഴിച്ചതാ. അച്ഛാ, ഈ തേങ്ങ മുട്ടായി എവിടെ കിട്ടും?
ഇനി താമസിക്കണ്ട, ഇറങ്ങിക്കോ. പോയി സ്വന്തമായിട്ട് അധ്വാനിച്ച് തിന്നാൻ നോക്ക്. ഒരു ചില്ലി കാശ് പോലും ഇനി ഞാൻ തരില്ല. തീറ്റിപ്പണ്ടാരം. നിൽക്കണ്ട, ഇറങ്ങിക്കോ.
ആ, എന്നാലോ തേങ്ങ മുട്ടായി അത് കിട്ടാൻ എവിടെ പോകേണ്ടി വരും? ചാലേ തന്നെ പോണം.
Senorita, I love you, my sweetheart, you love me. அழகோ அழகு அதிலோர் உறவு அருகே இருந்து தவிக்கும் மனது. Senorita, I love you, my sweetheart, you love me.
ആ രാമു, വാ ഇരിക്ക്. സർക്കാർ സർവീസിൽ ഇനി മലയാളം നിർബന്ധമല്ല. പകരം തമിഴും കന്നഡയും മലയാളികൾ അറിഞ്ഞിരിക്കണം. സർക്കാരിൻ്റെ ഒരു തമാശ.
ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ പലപ്പോഴും ഒരു തടസ്സമായി ആഹാരം നിലകൊള്ളുകയാണ്.
ചായ മാത്രമേ കുടിച്ചോളൂ, ഒന്നും കഴിക്കുന്നില്ലേ?
എങ്ങനെ കഴിക്കാനാ? ഭാര്യയ്ക്ക് ഒരു കുറവുമില്ല. പിന്നെ ഭക്ഷണമല്ലല്ലോ പ്രധാനം. ഡോക്ടറാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. പത്തിരുപത് കൊല്ലം ഒരുമിച്ച് കഴിഞ്ഞാലേടോ. കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല. വരട്ടെ.
പാവം ഭാര്യ മെഡിക്കൽ കോളേജിൽ കിടപ്പില. ഓ ശരിയാണല്ലോ അല്ലേ? അതേ, ഇനി കടം പറയാൻ നിൽക്കണ്ട, ഒന്നും കൊടുക്കരുതെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഉം അടക്കോഴി കറങ്ങുന്ന പോലെ കറങ്ങാതെ സാമ്പാർ ഒഴിച്ചു കൊടുക്കടാ.
എന്തോ
സാമ്പാർ ഒഴിച്ചു കൊടുക്കാൻ.
കോപ്പിലെ മുതലാളി.
നിന്നെ ഞാൻ എവിടെയെല്ലാം തിരക്കി. എനിക്ക് ഗൾഫിലൊരു ജോലി ശരിയായിട്ടുണ്ട്. എത്ര നാളെന്നാ ഇങ്ങനെ നാട്ടിൽ തന്നെ തിന്നു മുടിച്ച് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണം. ഞാൻ മറ്റന്നാൾ രാവിലെ പോകും.
നീങ്ങി വന്നേ അളയാ, വാപ്പ പ്രശ്നമാ. ഇപ്പോ ഞാൻ പഠിക്കുന്ന ടൈമാ. എൽ ഡി സി എക്സാമിന് ഇനി അധിക ദിവസമില്ല. ഇപ്രാവശ്യം ഞാൻ കേറ് ഉറപ്പ്. വൈകിട്ട് ഞാൻ ഉണ്ടാവില്ല. ഇന്ന് തൊട്ട് ഞങ്ങൾ ഗ്രൂപ്പ് സ്റ്റഡിയാ. നമുക്ക് നാളെ കാണാം. എന്താ?
എടാ രാമു അല്ലേ ഇത്? നീ അങ്ങ് ചീർത്തു പോയല്ലോടാ. എത്ര നാളായി കണ്ടിട്ട്.
ആ സുധീഷ്, സുഖമാണോ?
പരമസുഖം. ഞാനിപ്പോ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യാ. നല്ല കാശൊക്കെ കിട്ടും, പക്ഷേ നിന്ന് എരിയാൻ സമയമില്ല. ഭക്ഷണം പോലും നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ പോട്ടെ, നീ എന്ത് ചെയ്യുന്നു?
ഞാൻ എനിക്ക് പണിയൊന്നും ആയിട്ടില്ല.
ഓ ഗോഡ്, ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ നീ വിശ്വസിക്കാനാവുന്നില്ല. ഞാൻ കരുതി നീ ഒരു നല്ല നിലയിലായി കാണുമെന്ന്.
എല്ലാവരും കർമ്മനിരതമായ ജീവിതം നയിക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ.
ആ അളിയാ, ജോലിക്കോ സമയമായി, ഞാൻ പോയിട്ട് വരാം.
സുഹൃത്തുക്കളെ കുറിച്ചുള്ള എൻ്റെ ധാരണ തെറ്റായിരുന്നു. തിന്നുന്നതോടൊപ്പം തന്നെ അവർ കർമ്മപഥത്തിൽ വിരാജിച്ചിരുന്നു.
നാണമില്ലല്ലോ, പട്ടിണി കിടന്ന് ചാവാൻ നടക്കുന്നു. ഇനിയെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ എനിക്ക് വേറെ കല്യാണം ഉടൻ ഉണ്ടാവും.
അവസാനം അവളും എന്നെ തള്ളിപ്പറഞ്ഞു. സിനിമയിലെ നായികയെപ്പോലെ പൊട്ടിത്തെറിച്ച് അവൾ നടന്നകലുകയാണ്.
ആ രാമു, രാമു, ആ എന്താ രാമു വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, വീട്ടിൽ പോകുന്നില്ലേ?
മാഷ് അച്ഛനെ കണ്ടോ?
കണ്ടു. അയാൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അയാൾ പറയുന്നതിലും കാര്യമുണ്ട് മോനെ.
മാഷെ, ഞാൻ എൻ്റെ തെറ്റ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു മോനെ. നമ്മളെല്ലാവരും അനുശാസിക്കപ്പെട്ടവരാണ്. നമുക്ക് എല്ലാ വികാര വിചാരങ്ങളും ഉണ്ടെങ്കിലും ചുമതലകൾ മറക്കാൻ പാടില്ല. പഠിക്കേണ്ടപ്പോൾ അതാണ് നമ്മുടെ കർമ്മം, ജോലി ചെയ്യേണ്ടപ്പോൾ അതും. വൈവാഹിക ബന്ധവും കുടുംബാന്വേഷണവും മാതാപിതാക്കളെ സംരക്ഷിക്കലുമൊക്കെ ദൈവം നമുക്ക് കൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് മോനെ ഞാൻ പറഞ്ഞത് നമ്മളെല്ലാവരും അനുശാസിക്കപ്പെട്ടവരാണ്. ഒഴിഞ്ഞു മാറാൻ നമുക്കാവില്ല. ഞാൻ പറഞ്ഞത് രാമുവിന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതാണ് ഒരു തീരുമാനമെടുക്കാൻ അനുയോജ്യമായ സമയം. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പഠനമാണ് ഇക്കാലങ്ങളിൽ ദൈവം നമുക്ക് കൽപ്പിച്ചു തന്നിട്ടുള്ളത്. മറ്റൊരവസരത്തിൽ മറ്റു കർമ്മങ്ങൾ ചെയ്യാൻ നാം ബാധ്യസ്ഥരാകും. ഓരോ കാലവും ഓരോ നിർദ്ദേശങ്ങൾ ദൈവത്തിൻ്റെ പക്കൽ നിന്നുണ്ടാവും. നാമെല്ലാം അനുശാസിക്കപ്പെട്ടവരാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട കാലത്ത് നാം ചെയ്തേ തീരൂ. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾ നന്നായി അറിവിൻ്റെ ലോകത്ത് വ്യാപരിക്കുക. പഠനത്തിൽ ഉഴപ്പിയ